ഹലോ കൂട്ടുകാർക്ക് എല്ലാവർക്കും Sreeju's Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെറിയൊരു വിശേഷം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനാണ്. വേറെ ഒന്നുമല്ല, നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ കുറേ ദിവസം വീഡിയോ ഇടാത്തതിൻ്റെ കാരണമായിട്ട് എൻ്റെ ഏറ്റവും വളരെപ്പെട്ട ഒരാൾക്കുള്ള ആക്സിഡൻറ്റിൻ്റെ കാര്യത്തെക്കുറിച്ച് ഞാൻ നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് കേട്ടോ ഇന്ന് നിങ്ങളുമായിട്ട് ആ സന്തോഷം എന്ന് പറഞ്ഞത്. കാരണം ഇതുവരെയും ഇത്രയും ദിവസങ്ങളായിട്ട് മനസ്സിൽ ഭയങ്കര ടെൻഷനും വിഷമവും പ്രയാസവും ഒക്കെ ആയിട്ടായിരുന്നു നിന്നിരുന്നത്. അപ്പം ഞങ്ങൾക്ക് വീണ്ടും ഹോസ്പിറ്റലിൽ പോകേണ്ട ദിവസമായിരുന്നു. ഞങ്ങൾ പോയി പോയിട്ട് ഞങ്ങൾ നോക്കിയപ്പോൾ അന്ന് വീണ്ടും ഇപ്പോൾ ചെല്ലുന്ന ദിവസമാണ് നമ്മളടുത്ത് ഡീറ്റെയിൽ ആയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പറയാമെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ പോയി പോയിട്ട് സ്റ്റിച്ചൊക്കെ എടുത്തു. അപ്പോൾ സ്റ്റിച്ച് എടുത്തപ്പം ഭാഗ്യവശാൽ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും ദൈവാധീനവും എല്ലാം കൂടെ ചേർന്ന് വന്നു. വലിയ കുഴപ്പങ്ങളില്ല. സ്റ്റിച്ച് അതായത് അത് എല്ലാം ക്രമേണ ആവുള്ളൂ, എല്ലാം ഒന്ന് പ്രോപ്പർ ആവണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും. എന്നാലും ആ സമയത്തുള്ള എല്ലാ കാര്യങ്ങളും ഓക്കെ ആയിരുന്നു. അപ്പോൾ ഇനി സ്റ്റിച്ചെല്ലാം എടുത്തിട്ട് പിന്നെ അതിനെയും നമ്മൾ ഒരു ആറു മാസത്തോളം വളരെ കെയറായിട്ട് പോകണം. റെസ്റ്റാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ മെൻ്റലി ഫിസിക്കലി എല്ലാം റെസ്റ്റാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ ഇപ്പം വേറെ പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ അന്ന് സംഭവിച്ചതിൻ്റെതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഡീപ്പായിട്ട് എൻ്റെ ഏട്ടനുമായിട്ട് ഡോക്ടേഴ്സ് ഡിസ്കസ് ചെയ്തു. അത് കഴിഞ്ഞ് അത് നമ്മളടുത്തൊന്നും പറഞ്ഞില്ല, ഏട്ടനായിട്ടാണ് സംസാരിച്ചത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ സമാധാനത്തോടു കൂടി ഹോസ്പിറ്റലിൽ നിന്ന് ഞങ്ങൾ പോന്നു കേട്ടോ. കുറേ ദിവസമായിട്ട് കുറേ പേര് പ്രാർത്ഥിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ചിലരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ആക്സിഡൻറ്റ് സമയത്ത് ഹെൽമെറ്റ് വെച്ചിട്ടില്ലായിരുന്നോ എന്ന്. ഹെൽമെറ്റൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹെൽമെറ്റൊന്നും വെച്ചിട്ടും ഒരു കാര്യമില്ലാതായിപ്പോയി. ഹെൽമെറ്റൊക്കെ തെറിച്ച് പോവുകയാണെന്ന് തോന്നുന്നു ചെയ്തത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ കൂടുതൽ നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഈ ആക്സിഡൻറ്റ് പറ്റിയ ആളുടെ അടുത്ത് തന്നെ ചോദിക്കണ്ടേ. അപ്പോൾ ആള് അത്രയൊക്കെ ഒരു നല്ലൊരു കണ്ടീഷൻ ആയിട്ടില്ല. അതായത് നമ്മളടുത്ത് അത് ആ കാര്യങ്ങൾ ഡീപ്പായിട്ട് പറഞ്ഞു തരാനോ, അതായത് അല്ലെങ്കിൽ അതിൽ ആ പറഞ്ഞതിലൊരു കൺസിസ്റ്റൻ്റ് ആയി നിന്ന് പറയാനോ ഒന്നുള്ള ഒരു ഇതായിട്ടില്ല കേട്ടോ. അതിപ്പോഴ് എങ്ങനെ ഒന്ന് പറയുകയാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ആൾക്ക് എന്താണ് അന്ന് സംഭവിച്ചതെന്നുള്ളത് കറക്റ്റായിട്ട് ഓർമ്മയില്ല. അങ്ങനെ ഇങ്ങനെ മാറി മാറിയാണ് ഇതിരിക്കുന്നത്. അപ്പോൾ അത് ഡോക്ടേഴ്സ് പറഞ്ഞു അതൊരു അതിനൊക്കെ ടൈം എടുക്കും, അത് നമ്മൾ ക്ഷമയോടെ നമ്മൾ കാത്തിരുന്നാലേ പറ്റുള്ളൂ എന്നാണ് ഇപ്പോൾ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അത് ഞങ്ങൾ കാത്തിരിക്കാൻ തയ്യാറാണ്, എത്ര വേണമെങ്കിലും. ഞങ്ങൾക്ക് പൂർവാധികം എന്താ പറയുക ആരോഗ്യത്തോടു കൂടി തന്നെ ഞങ്ങൾക്ക് കിട്ടിയാൽ മതി എന്നുള്ള പ്രാർത്ഥനയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ അന്ന് ഹോസ്പിറ്റലിൽ പോയിട്ടുള്ള കുറച്ച് വീഡിയോ ക്ലിപ്സ്, അന്ന് ഞാനൊന്നും എടുത്തിട്ടൊന്നുമില്ലായിരുന്നല്ലോ. അപ്പം ഞാൻ ചെറിയൊരു ക്ലിപ്സ്, കൂടുതലൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല. എന്നാലും ആ ഹോസ്പിറ്റലും അതിൻ്റെ പരിസരങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ കുറച്ച് ചെറിയൊരു ഭാഗങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കൂട്ടുകാർക്ക് കാണാം. അത് ഞാൻ വേറെ ഒന്നും ഞാൻ അതിൽ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല.
പിന്നെ അത് തന്നെ ഇപ്പോൾ അങ്ങനത്തെ നല്ല ചെറിയൊരു മാനസിക അവസ്ഥ ഒന്നും മാറിയതുകൊണ്ട് മാത്രം എടുത്തതാ. അതിൻ്റെ മുമ്പേ പിന്നെ എനിക്ക് അതിനൊന്നുള്ളൊരു അവസ്ഥയിലായിരുന്നില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പം ചെറിയ കുറച്ച് ഭാഗങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ട്, അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും കുറേ പേര് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് ഇതുപോലെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആ വീഡിയോ എന്താണെന്ന് കണ്ടു നോക്കാം. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിൻ്റെ മുമ്പായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന കൂട്ടുകാരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുതേ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കാണാം.
അപ്പോൾ കൂട്ടുകാരെ, ഞങ്ങളിതാ ട്രിവാൻഡ്രത്ത് നിന്നാണ് ഞങ്ങൾ ട്രെയിൻ കയറിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ട്രിവാൻഡ്രത്ത് നിന്ന് നേരെ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോയതായിരുന്നു. അവർ കാറിലാണ് ഹോസ്പിറ്റലിലോട്ട് എത്തിയത് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ഞങ്ങളുടെ ട്രെയിനാണ് ഈ കിടക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് പോകാൻ സമയമായിട്ടില്ല, ട്രെയിനിന് ഒത്തിരി സമയമുണ്ടായിരുന്നു. ഞങ്ങൾ നേരത്തെയാണ് സ്റ്റേഷനിലെത്തിയത്. അപ്പോൾ ഞങ്ങളവിടെ കുറച്ച് നേരം പുറത്തൊക്കെ ഇരുന്ന് അപ്പോഴാണ് കേട്ടോ എനിക്ക് തോന്നിയത് ഇത് ചെറിയൊരു വീഡിയോ എടുക്കാമെന്നുള്ളത്. അങ്ങനെ ഞാൻ ആ സമയത്ത് ഏതാ ചെറിയ ക്ലിപ്പുകൾ, അപ്പോൾ സ്റ്റേഷനൊക്കെ കാലിയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് കൂടുതൽ ആളുകൾക്ക് ഡിസ്റ്റർബൻസ് ഒന്നും ഉണ്ടാക്കാതെ തന്നെ ചെറുതായിട്ട് ഞാനൊന്ന് വീഡിയോ എടുത്തതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ട്രെയിൻ കയറി, ട്രെയിനിൻ്റെ സമയമായപ്പോൾ ട്രെയിൻ വിട്ടു കേട്ടോ. അത് കഴിഞ്ഞതാ ഞങ്ങൾ ഞാൻ പോകുന്ന സമയത്ത് ഭയങ്കര ബോറിംഗ് ആയിരുന്നു കേട്ടോ. ഒന്നാമത് നമ്മൾക്ക് ടെൻഷനായിട്ടിരിക്കുകയല്ലേ. അപ്പോഴൊന്നാമത് ആ സമയം എത്താൻ വേണ്ടിയിട്ടുള്ള ആകാംക്ഷയിലാണ് നമ്മളിരിക്കുന്നത്. അത് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ചേട്ടൻ എന്തൊക്കെയോ ഫോണിൽ ഒഫീഷ്യൽ കാര്യങ്ങൾ എന്തൊക്കെയോ ചെയ്യാനായിട്ടിരുന്നു. ഞാനിതാ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഒന്ന് ഇങ്ങനെ വീഡിയോസൊക്കെ ഒന്ന് പകർത്താമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോഴും നമുക്ക് നേരെ രാവിലെയാണ്, വെളുപ്പിനെ അവിടെ എത്തും. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തി ചെന്നതിന് ശേഷം ഫ്രഷായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകാമെന്നാണ് കരുതിയത്. അങ്ങനെ ഞങ്ങൾ പിറ്റേ ദിവസം രാവിലെ എത്തി എത്തി ഞങ്ങൾ റൂമെടുത്തു. ഫ്ല അവിടുന്ന് നല്ല ഫ്രഷായി ഞങ്ങൾ ഹോസ്പിറ്റലിൽ വന്ന് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. വളരെ നേരത്തെയാണ് ഞങ്ങൾ എത്തിയത്. അപ്പോഴേക്കും അവരും എത്തിയിട്ടുണ്ടായിരുന്നു. അവർ കാറിലായതുകൊണ്ട് തന്നെ അവർ കുറച്ചുകൂടെ സമയം എടുത്തു വരാൻ. അത് കഴിഞ്ഞ് അവരും ഫ്രഷ് ആവാനൊക്കെ പോയി കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരത്തെ ഒ പി ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഡോക്ടറിൻ്റെ ടൈമായി, ഡോക്ടേഴ്സൊക്കെ വന്നു നോക്കി. പിന്നെ അവിടുത്തെ പ്രൊസീജിയറും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. ഒരു രണ്ട് രണ്ടര മണിക്കൂർ കൊണ്ട് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ആശുപത്രിയുടെ ആ ഭംഗിയൊക്കെ ഒന്ന് ഞാൻ ചെറുതായിട്ടൊന്ന് പിടിച്ചതേ ഉള്ളൂ. കാരണം അപ്പോഴേക്കും തന്നെ ആളുടെ തിരക്കുകളായി തുടങ്ങി. അപ്പോൾ പിന്നെ അവരാരും വീഡിയോയിൽ കുടുങ്ങണ്ടെന്ന് വിചാരിച്ച് പിന്നെ ഞാൻ അവിടുന്ന് ഒന്നും അധികം എടുത്തില്ല കേട്ടോ. ഇത് പിന്നെ ഞങ്ങൾ തിരിച്ചിറങ്ങിയ സമയമായിരുന്നു. അപ്പോൾ ഇവിടെ ഈ ഭാഗത്തായിട്ടായിരുന്നു കാറ് പാർക്ക് ചെയ്തത്. അപ്പോൾ കാർ എടുക്കാൻ വേണ്ടി പോവുകയാണ്, തിരിച്ച് റൂമിലോട്ട് പോകാൻ വേണ്ടിയിട്ടേ. അപ്പോൾ ഈ കാണുന്ന ബിൽഡിങ്ങൊക്കെ നേഴ്സിംഗ് കോളേജുകളാണ് കേട്ടോ. ഈ ഹോസ്പിറ്റലിൻ്റെ ഉള്ളിൽ തന്നെയാണ് നേഴ്സിംഗ് കോളേജുകളൊക്കെ ഉള്ളത്. പിന്നെ ആ കാണുന്ന ബിൽഡിംഗ് ഇല്ലേ, അതൊക്കെ അതിമനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു ബിൽഡിംഗ് തന്നെയായിരുന്നു. അപ്പോൾ എനിക്കതിൻ്റെ ഭംഗി കണ്ടപ്പം വളരെ ഇഷ്ടം തോന്നി. കുറേ ദിവസം ഇവിടെ നിന്നപ്പോഴൊക്കെ ഇത് കണ്ടിട്ടുണ്ടായിരുന്നു. അന്നൊന്നും ഇതിന് ഇത്ര ഭംഗിയൊന്നും തോന്നിയില്ല, ആ ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നുകൊണ്ട്. അപ്പോൾ ഇന്ന് അതൊക്കെ ഒന്ന് കണ്ടപ്പോഴൊന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ എടുത്തേ ഉള്ളൂ. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ പിന്നെ കാറെടുത്തു. അത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ റൂമിലോട്ട് പോവുകയാണേ. റൂമിലോട്ട് പോയിട്ട് അവിടെ ഇരിക്ക ഒരുപാട് നേരം സമയമൊന്നുമില്ല, കുറച്ച് നേരം ഇരുന്ന് അവിടെ നിന്നൊക്കെ ഒന്ന് ഫ്രഷായി ഒരു അല്പസമയം ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് ഞങ്ങൾ പിന്നെ അവിടുന്ന് ഇറങ്ങുകയാണ് ചെയ്തത്. പിന്നെ ഫുഡൊക്കെ കഴിച്ച് അവർ കാറിൽ തിരിച്ചും പോയി. ഞങ്ങൾ ഞങ്ങൾക്ക് വൈകിട്ടത്തെ ട്രെയിനായിരുന്നു ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളെ അവർ തിരിച്ച് ഞങ്ങൾ സ്റ്റേഷനിൽ വന്നിറങ്ങി ഞങ്ങൾ ട്രെയിനിൽ പോന്നു. അവർ കാറിൽ നേരെ തിരിച്ചങ്ങ് പോവുമായിരുന്നു ചെയ്തത് കേട്ടോ. എന്തായാലും പോയപ്പോഴുണ്ടായിരുന്ന ആ ടെൻഷനോ പ്രയാസമോ വിഷമോ ഒന്നും ഉണ്ടായില്ല ഇറങ്ങിയപ്പം. ഇനി നമ്മൾ കുറച്ച് ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാത്ത എല്ലാ അപകടാവസ്ഥയും കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. അത് തന്നെ മനസ്സിന് വലിയൊരു ആശ്വാസം. ഇതാ ഞങ്ങൾ റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. ഒരു കുഞ്ഞു വീഡിയോ ആണ്. കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വേറൊരു വിശേഷവുമായിട്ട് കാണാം.